നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. വിശ്വപൗരൻ ശശി തരൂർ നാലാം അങ്കത്തിന് കോപ്പ് കൂട്ടുകയാണ്. നാലാം അങ്കത്തിന്റെ ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ വിശ്വപൗരന് കാലുകൾ തെറ്റിയോ അതോ പാർട്ടി അദ്ദേഹത്തെ പാലം വലിക്കുന്നുണ്ടോ എന്ന സംശയമൊക്കെ സജീവമായി തന്നെയുണ്ട്. സത്യത്തിൽ Congress ഇന് കഴിഞ്ഞ തവണ കിട്ടിയത് വലിയ എഡ്ജായിരുന്നു. പത്തൊൻപതോളം സീറ്റുകൾ ലഭിച്ച Congress ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസത്തിലാണ് രണ്ടാം അങ്കത്തിന് ഇറങ്ങുന്നതെന്നൊക്കെ ജനങ്ങൾക്ക് തോന്നിയെങ്കിൽ അത് തെറ്റി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Congress ഇന് വലിയ ശുഭാപ്തി വിശ്വാസം പണ്ടത്തേതുപോലെ ഇല്ല. കാരണം ഈ ജയിച്ച എം പിമാരൊന്നും വേണ്ട രീതിയിൽ പെർഫോം ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. കഴിഞ്ഞ മൂന്ന് ടേമിൽ തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ച ശശി തരൂർ എന്തു ചെയ്തു എന്ന ചോദ്യം വ്യാപകമായി ഉയരുന്നുണ്ട്. അതിനൊപ്പം ചുറുചുറുക്കുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, തരൂരിനൊപ്പം നിൽക്കാൻ കഴിവുള്ള, ഒരുപക്ഷെ തരൂരിനേക്കാൾ ഒരുപടി മുന്നോട്ട് നിൽക്കുന്ന, തരൂർ യു എനിലൊരു ഉദ്യോഗസ്ഥനായിരുന്നുവെങ്കിൽ സ്വന്തമായി പെന്റിയം ചിപ്പടക്കം നിർമ്മിച്ച അതിന്റെ രൂപകൽപ്പനയിൽ പങ്കുവഹിച്ച മലയാളിയായ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിറഞ്ഞാടുകയാണ്. രാജീവ് ചന്ദ്രശേഖർ ആദ്യം വന്നപ്പോൾ എല്ലാവരും പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖർ ഈ മണ്ഡലത്തിൽ സുപരിചിതനല്ല എന്നാണ്. എന്നാൽ മണ്ഡലത്തിൽ സുപരിചിതനാണ് എന്ന ഇപ്പോ എല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു. വലിയ ഇമേജുമായി അദ്ദേഹം ഇവിടേക്ക് എത്തുമ്പോൾ ഇവിടെയുള്ള എല്ലാവരും തന്നെ, തിരുവനന്തപുരം നഗരത്തിലെ എല്ലാവരും തന്നെ അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതുമാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ്. അദ്ദേഹം ചില കാര്യങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ പറയുമ്പോൾ അത് കൃത്യമായി തന്നെ എട്ടും ഒൻപതും ഏഴും അഞ്ചും ദിവസത്തിനിടയിൽ ഇതൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അതായത് ഇനി കാര്യം നടക്കും എന്ന ക്യാപ്ഷനുമായാണ്, തിരുവനന്തപുരത്തുകാർക്ക് ഇനി കാര്യം നടക്കും എന്ന ക്യാപ്ഷനുമായാണ്. അദ്ദേഹത്തിന്റെ ക്യാപ്ഷൻ വളരെ ശരിയാണ്. പല ഘട്ടങ്ങളിലും അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. എല്ലാ മേഖലയിലും, സമസ്ത മേഖലയിൽ നിന്നുമുള്ളവർ അസംതൃപ്തനാണ് എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ഇതിനു പുറമെയാണ് നമ്മുടെ ശശി തരൂരിന് വലിയ തിരിച്ചടിയായി തിരുവനന്തപുരത്തെ പല Congress ഉകാരും, അതായത് കരുണാകരനോട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന തമ്പാനൂർ സതീഷ്, അതുപോലെ പൂജപ്പുര വാർഡിലെ കൗൺസിലറായിരുന്ന മഹേശ്വരൻ പിള്ള, ഇങ്ങനെ പഴയ കാലത്തുണ്ടായിരുന്ന പല അടിയുറച്ച Congress ഉകാരും, കരുണാകരന്റെ വിശ്വസ്തരായിരുന്ന പല Congress ഉകാരും തിരുവനന്തപുരത്ത് മാത്രമല്ല പത്മജ വേണുഗോപാൽ അടക്കം പലരും ഇപ്പോൾ ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി ബി ജെ പിയിലേക്ക് ആരൊക്കെ പോകുമെന്ന പേടിയിൽ തന്നെയാണ് Congress നേതൃത്വം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Congress ഇന്റെ കെ പി സി സി ഓഫീസിന് മുന്നിലൂടെ ഒന്ന് പോകണം. കെ പി സി സി ഓഫീസിന്റെ മുന്നിലൂടെ പോയാൽ അവിടെ ഒരു ഇലക്ഷന്റെ ആളോ ആരവമോ ഒന്നും തന്നെ ഇല്ല. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും പോകട്ടെ, ഇലക്ഷൻ കമ്മിറ്റി ഓഫീസുകളൊക്കെ ഉണ്ട് എന്ന് പറയാം. ഏതായാലും പരാജയം ഉറപ്പിച്ച മട്ട്, ഗ്രൂപ്പിസത്തിന്റെ പ്രശ്നങ്ങൾ എല്ലാം തന്നെ വളരെ വ്യക്തമായി തന്നെ ഇതിൽ കാണാനുമാകും. കെ പി സി സി ഓഫീസിൽ നമ്മളൊരു ആറു മണി, അഞ്ചു മണി, നാല് മണി സമയത്ത് പോയാൽ പോലും, സാധാരണഗതിയിൽ വൈകുന്നേരങ്ങൾ ഇപ്പോൾ ചൂടായതുകൊണ്ട് പകലാളില്ല എന്ന് പറയാം, പക്ഷേ വൈകുന്നേരങ്ങളിൽ ഒരു സമയത്ത് പോയാൽ പോലും ഒരാളെയും കാണില്ല. ഇന്നലെ ഒരു എട്ട് എട്ട് എട്ടര മണി മുതൽ പത്ത് മണി വരെ ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ.
ഞാൻ ഇന്നലെ കെ പി സി സി ഓഫീസിന്റെ അതുവഴി കടന്നുപോയ ഒരാളാണ്. കെ പി സി സി ഓഫീസിന്റെ ആ ഭാഗത്ത് ഒരു എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് ഒരു കുഞ്ഞിനെ പോലും കാണാനില്ല. ഒരു ഓഫീസ് സെക്രട്ടറി ഒരു ഓഫീസിന് കാണില്ല. ആ ഓഫീസ് സെക്രട്ടറിയെ പോലും അവിടെ കാണാനില്ല. ലൈറ്റുകൾ പോലും അണഞ്ഞിരിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഇന്നിനിപ്പോൾ വാർത്ത വരുന്നത് കൊണ്ട് വൈകുന്നേരത്തിൽ ലൈറ്റ് വീണാലേ ഉള്ളൂ, അല്ലെങ്കിൽ ആ സമീപ പ്രദേശത്തുള്ള ആൾക്കാരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാവുന്നതാണ്. സത്യത്തിൽ എന്താണ് Congress ഇന് സംഭവിച്ചതെന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഏറ്റവും പ്രസ്റ്റീജിയസായ മത്സരം നടക്കുന്ന വിശ്വപൗരൻ എന്ന ലേബലുമായി മത്സരിക്കാൻ തുടങ്ങുന്ന ശശി തരൂർ അടക്കമുള്ളവരുള്ളപ്പോൾ ഏതാണ്ട് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ശശി തരൂരെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ജനങ്ങൾക്കില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. ശശി തരൂരിന് കിട്ടിയിരുന്ന വോട്ടുകളെല്ലാം തന്നെ രാജീവ് ചന്ദ്രശേഖറിന് ഗുണവത്താകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ശശി തരൂരിനെ പോലെ തന്നെ ശശി തരൂർ വിശ്വപൗരൻ എന്ന ഇമേജുമായൊക്കെ ഇറങ്ങിയെങ്കിൽ അതിലും പ്രഗത്ഭനായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ തീർച്ചയായും രാജീവ് ചന്ദ്രശേഖറെ തെരഞ്ഞെടുക്കും ഇവിടുത്തെ ജനങ്ങളെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ശശി തരൂർ ചിന്തിക്കുന്നത് മറ്റൊരർത്ഥത്തിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇലക്ഷൻ സമയത്ത് മാത്രം ഗോദയിലിറങ്ങിയ ശശി തരൂർ വിജയം കണ്ടപ്പോൾ ഇനിയും ആ വോട്ടുകളെല്ലാം തനിക്ക് കിട്ടും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ശശി തരൂർ മാത്രം എന്ന് തോന്നുന്നു. പക്ഷേ ജനങ്ങളുടെ വികാരം മറ്റൊന്നാണ്. തിരുവനന്തപുരത്തിന് ഗുണകരമാകുന്ന രീതിയിൽ ഇവിടുത്തെ വോട്ട് വിനിയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയത്തിനായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത തരത്തിലുള്ള അത്തരത്തിലുള്ള ആളുകളാണ് രാജീവ് ചന്ദ്രശേഖരന് സപ്പോർട്ടുമായി രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും Congress പരാജയം ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ് അവരുടെ K P C C office കാണുമ്പോഴോ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മൂന്നാല് പോസ്റ്ററുകളൊക്കെ കാണുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ജില്ലാ കമ്മിറ്റി ഓഫീസിനടുത്താണ് രാജീവ് ചന്ദ്രശേഖരന്റെ എൻ ഡി ഇലക്ഷൻ ഓഫീസ്. ആ ഇലക്ഷൻ ഓഫീസ് കണ്ടാൽ തന്നെ അറിയാം, ആ ഇലക്ഷൻ ഓഫീസ് ഒന്ന് പോയി കാണുന്നവർക്ക് കെ പി സി സിയോ അല്ലെങ്കിൽ ശശി തരൂരോ എന്താണ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ശശി തരൂർ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പിന്നോക്കം പോയിട്ടുള്ളതെന്ന് വ്യക്തമാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ രണ്ട് മൂന്ന് പോസ്റ്ററുകളൊക്കെ പതിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ ഈ ഓഫീസുകൾ, മറ്റ് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും K P C C office വളരെ ശോകമുഖമായ ഒരു അന്തരീക്ഷത്തിലാണ് നിലവിലുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.